അറക്കലബുവിന്റെ ലുക്കാണ് ചേട്ടാ.
അറക്കലബിന്റെ ലുക്ക്.
നോക്ക് എന്തായ.
ഇന്നലെ അറക്കലബായി.
ഓ, മീശ വിരിച്ച് ആ
ഇത് പിടിച്ചു വെച്ചിരിക്കുകയാണ്, നീ പിടിക്കണം.
ആ ഓ സീന്.
അപ്പൊ ഓക്കെ, thank you. കാണാമോ?
എത്രത്തോളം ഷെഡ്യൂൾ എങ്ങനെയായി മൊത്തത്തിൽ ഇപ്പൊ ആട് 3?
ഇനിയിപ്പോ ഒന്നര മാസം കൂടി ഉണ്ട് ഷൂട്ട്.
ആ.
നന്നായിട്ട് വന്നിട്ടുണ്ട് പടം.
ആ, ഞെട്ടിക്കും.
എല്ലാവർക്കും. എടാ, അതൊക്കെ സസ്പെൻസ് ആണ്, ഇതൊന്നും ഇവിടെ പറയാൻ പാടില്ല.
ആ.
ഞാൻ പറഞ്ഞായിരുന്നോ?
അല്ലെ, ആ ടൈം ട്രാവലറാണ് മൊത്തത്തിൽ വരുന്നത്.
ആ, എന്നാ കയറി, ഞാൻ മറന്നുപോയത്.
ആ.
ആട് 4, ആട് 3 ഹിറ്റ് ആവുകയാണെങ്കിൽ ആട് 4 ഉറപ്പായിട്ടും കാണും.
ധർമ്മചേട്ടൻ പറഞ്ഞു, ഷുവറായിട്ട് പറഞ്ഞ് ആട് 4 ഉണ്ടായിരിക്കും പറഞ്ഞു. ആ.
ആ, അത് പുള്ളിക്ക് ചിലപ്പം ഇതിന്റെ സ്ക്രിപ്റ്റ് പിന്നെ കുറേയൊക്കെ പുള്ളി ഷൂട്ട് ചെയ്തല്ലോ.
ആ. ആ.
അപ്പം ആട് 3 അത്യാവശ്യം വർക്കൗട്ടാകാൻ സാധ്യതയുള്ളൊരു സാധനമാണ്.
ആ.
ഒരുപാട് ഹൈപ്പ് ചെയ്യാൻ ഉണ്ടാക്കുന്നില്ല, പക്ഷേ വളരെ ഗംഭീരമായിട്ട് സീൻസ് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് നോക്കാം.
ഉം.
എല്ലാം ഈശ്വരൻ്റെ കയ്യിൽ, ബാക്കി എല്ലാം ഈശ്വരൻ കഴിഞ്ഞിട്ട് ജനതയുടെ കയ്യിൽ.
ഉം.
ഓഡിയൻസ്.
റിലീസ് എന്നത്തേക്കാണ്?
മാർച്ച് 19, 2026.
മാർച്ച് 19, 2026. ഞെട്ടിക്കും.
അതെ അതെ അതെ.
ഷാജി പാപ്പനും ടീമും അറക്കലബും. ഉം.
ഡൂഡൊക്കെ ഉണ്ടാവുമോ? ഡൂഡൊക്കെ ഉണ്ടാവും വെള്ളമൊക്കെ ആയിട്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം.
എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്.
ഉം. ഇത്തവണ ആട് എങ്ങനെയാണ്? ആട് എങ്ങനെ? മറ്റേ ആട് ചെറിയൊരു ആടുണ്ടായിരുന്നല്ലേ? ആട് അത് സസ്പെൻസ് ആണ്.
അതൊക്കെ സസ്പെൻസ്, അത് സസ്പെൻസ്, അത് പറയില്ല.
ഈ പ്രാവശ്യം മിഥുൻ പോയ കാണാനോ?
ആടിലാണോ
ആ
ആടിലാണോ പ്രത്യേകത?
ആ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയില്ല.
ഇല്ല. ഓ.
അപ്പോൾ എനിക്ക് ഇത്ര ഇൻഫർമേഷൻ ഉള്ളൂ ആടിനെ പറ്റി.
ആ.
അപ്പോൾ എന്തായാലും തിയേറ്റർ വെച്ച് കാണാം, മാർച്ച് 19, 2026.
ആ, ഓക്കെ.
Thank you.
ഇതുവരെ റിവീൽ ചെയ്യാത്ത കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
മതി മതി മോനെ, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴത്തേക്കും നമുക്ക് സംസാരിക്കാം.
അറക്കൽ അബുവിന്റെ സ്റ്റാൻഡ് ലോൺ മൂവി ഉണ്ടെന്ന് ശരിയാണോ അത്?
ഇല്ലില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല ഇപ്പോൾ. ഓക്കെ ഓക്കെ.
പാട്രിയോട്ടിന്റെ ടീസർ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഗംഭീര ടീസർ.
ഗംഭീർ.
അതെ, സൂപ്പർ.
കുറെ കാലത്തിന് ശേഷം മമ്മൂക്ക ലാലേട്ടനൊക്കെ ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ വരികയാണ്.
അതെ അതെ. വണ്ടി അവിടെ പാർക്കിങ്ങിലാണ്. അപ്പോൾ ഞാൻ പതുക്കെ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അപ്പോൾ അവരായിട്ട്. അപ്പോൾ ഓക്കെ, സി യു.
ഓക്കെ, കാന്താര കാണാൻ പോണില്ലേ?
അപ്പോൾ എല്ലാവർക്കും
കാന്താര.
എല്ലാം കാണണം മുത്തേ.
ആ, ഓക്കെ.
നിങ്ങൾ എല്ലാം കൂടെ ഒന്ന് മാനേജ് ചെയ്യണ്ടേ? സിനിമകൾ കാണണം. ഇപ്പം നിങ്ങൾ എന്നെ വിടുന്നില്ല നോക്കിയത്. അപ്പം ഇപ്പം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അവിടെ എത്താൻ പറ്റില്ല.
ഈ സൈച്ചേട്ടനെ കാണുമ്പോഴേ ജനങ്ങൾക്കില്ല അടുത്ത അപ്ഡേഷൻ അപ്ഡേഷൻ ഓരോ അപ്ഡേഷനും ആൾക്കാർ ത്വരായിട്ട് ഇരിക്കുകയാണ്.
അതായത് ഞാൻ കാന്താര കണ്ടോ ഇല്ലേ എന്നുള്ളതാണ് അപ്ഡേഷൻ.
അല്ല, ആട് 3-ന്റെ അപ്ഡേഷൻ ചോദിച്ച അങ്ങനെ.
ആട് 3-ന്റെ ഞാൻ പറഞ്ഞല്ലോ.
ആ, അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അപ്ഡേഷൻ അങ്ങനെ.
പിന്നെ നിങ്ങൾ എന്നിട്ടും എന്നെ വിട്ടിട്ടില്ല. Okay okay, thank you, thank you.
Okay okay okay, thank you.
ശരി.
ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു.
ആ, രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു.